നമസ്കാരം. സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തി പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് VD സതീശനും മന്ത്രി MB രാജേഷും തമ്മിൽ നിയമസഭയിൽ തർക്കം നടന്നു. വാക്കൌട്ട് നടത്തി പുറത്തു പോയപ്പോൾ പാർലമെന്ററി കാര്യ മന്ത്രി MB Rajesh തന്നെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മന്ത്രി വീണ ജോർജിനെതിരെയും R ബിന്ദുവിനെതിരെയും ഞാൻ മോശമായി സംസാരിച്ചു എന്നാണ് രാജേഷ് പറഞ്ഞത്. വാക്കൌട്ട് പ്രസംഗം സ്പീക്കർ പരിശോധിക്കട്ടെ. വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാൽ അത് മാറ്റാം. പ്രതിപക്ഷ നേതാവ് അഹങ്കാരത്തിന്റെ കൈയും തലയും വയറും വെച്ച ആളാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു മുൻ മന്ത്രി സഭയിൽ പറഞ്ഞപ്പോൾ ഒരു പാർലമെന്ററി മര്യാദയും കാണിക്കാതെ മന്ത്രി രാജേഷ് അവിടെ ഇരുന്ന് ചിരിച്ചു. 3-4 മന്ത്രിമാർ കൂട്ടം കൂടി പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് ഈ സഭയുടെ ചരിത്രത്തിലില്ല. സർക്കാരിനെ വിമർശിക്കുക എന്നത് ഞങ്ങളുടെ ജോലിയാണ്. ധാർഷ്ട്യവും ധിക്കാരവും പുച്ഛവും എനിക്ക് ചേരില്ല. അത് സംബന്ധിച്ച് നിങ്ങളിപ്പോൾ പാർട്ടിയിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർലമെന്ററി കാര്യമന്ത്രി സ്പീക്കറല്ല, മുൻ സ്പീക്കറാണ്. അദ്ദേഹം കുറച്ചു നാളായി സ്പീക്കറാകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ സ്പീക്കറായി പ്രതിപക്ഷ നേതാവിനെ നിയന്ത്രിക്കാൻ വരേണ്ട എന്നും VD Satheesan ആഞ്ഞടിച്ചു. പിന്നെ അങ്ങോട്ട് വലിയ തർക്കമായി. നോർക്കയുടെ കുടിയേറ്റ സർവേയിലെ കണ്ടെത്തലുമായാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ എത്തിയത്. ഇന്ത്യയിൽ വിദ്യാർത്ഥി കുടിയേറ്റം താരതമ്യേന കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറഞ്ഞു. പ്രസംഗം നീണ്ടുപോകുന്നതിനിടെ സ്പീക്കർ ഇടപെട്ട് പ്രസംഗം അവസാനിപ്പിക്കാനായി ആവശ്യപ്പെട്ടു. എന്നാൽ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാതെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ മന്ത്രി വീണ്ടും തുടരുകയായിരുന്നു.